നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും ഹെൽത്ത് കാർഡ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാര ഭവനിൽ സംസ്ഥാന സെക്രട്ടറി സജീവ് വിളക്കോട് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും ഹെൽത്ത് കാർഡ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാരി ഭവനിൽ സംസ്ഥാന സെക്രട്ടറി സജീവ് വിളക്കോട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സംഘടനയെ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. നിങ്ങളെപ്പോലുള്ള മെമ്പർമാരുണ്ടെങ്കിൽ മാത്രമേ അത് സംഘടനക്ക് അല്ലെങ്കിൽ സംഘടനയ്ക്ക് വളർച്ചയുണ്ടാകൂ. ഇതുപോലുള്ള യോഗങ്ങളിൽ, എല്ലാ യോഗങ്ങളിലും സംബന്ധിക്കുക. അതുപോലെ തന്നെ സംസ്ഥാന, ജില്ലാ, മണ്ഡലത്തിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അടുക്കും ചിട്ടയുമായുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ആളുകളാണ് എന്റെ മുന്നിലുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ സംഘടനക്ക് അല്ലെങ്കിൽ ഈ പാനൂർ മണ്ഡലത്തിലെ സംഘടനയ്ക്ക് ദ്രുതമാറ്റം സംഭവിച്ചു എന്ന് പരിശോധിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ മെമ്പർമാരും ഒരു തീരുമാനമെടുത്ത്, ഒരു ഉറച്ച തീരുമാനമെടുത്തിട്ടായിരിക്കണം ഈ ഹാള് വിട്ട് ഇന്ന് പുറത്തു പോകാൻ പാടുള്ളൂ.
ഹാരിസ് കോട്ടൂരാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഈ സംഘടന എത്രയും ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാനും അതേപോലെ പല കാഴ്ചകളും നമ്മളെ ഭരണത്തെ പറ്റി പല കാഴ്ചകളും നമുക്ക് നടത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോ ഇവിടെ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ 21-ാം തീയതി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു നമ്മളെ കൂപ്പൺ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇനിയും 20 കൂപ്പണോളം തീരാൻ ബാക്കിയാണ്.
ജില്ലാ പ്രസിഡന്റ് അഷ്റഫ്, ജില്ലാ സെക്രട്ടറി സജീവൻ, ജില്ലാ ട്രഷറർ ശശികുമാർ, റഫീഖ് കുന്നോത്തുപറമ്പ്, മിർഷാദ്, അൻസാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Samagra news, Panoor.